ഇളയച്ചൻ പറയുകയാണ്, തൃച്ചംബരത്ത് നിന്നും മരണനൂതൻ ഒഴിഞ്ഞു പോകണമെങ്കിൽ ആനന്ദ് വീണ്ടും താലി കെട്ടിയേ മതിയാകൂ. ശിവരാമകൃഷ്ണൻ പറയുകയാണ്, എന്റെ മകൻ ആനന്ദകൃഷ്ണൻ ഇനി മറ്റൊരു പെണ്ണിന്റെ കഴുത്തിൽ താലി കെട്ടില്ല. ഇത് എന്റെ തീരുമാനമാണ്. ഇത് കേട്ട് ഇളയച്ചൻ ചോദിക്കുകയാണ്, അതിന് മറ്റൊരു പെണ്ണ് വേണമെന്ന് ഞാൻ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. തൃച്ചംബരത്തിന് അനുയോജ്യമായവൾ ആരോ അങ്ങനെ ഒരു പെണ്ണ് വരണം. അത് കല്യാണിയാണെങ്കിൽ കല്യാണി തന്നെ മതി. ഇത് കേട്ട് സന്തോഷിക്കുകയാണ് ആനന്ദും അഖിലാണ്ടേശ്വരിയും കല്യാണിയും ബാക്കി എല്ലാവരും. ഞാൻ അന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ? അഖിലാണ്ടേശ്വരി കല്യാണിയെ മരുമകളായി അംഗീകരിച്ചില്ലെങ്കിൽ മാത്രമാണ് ആനന്ദ് മറ്റൊരു പെണ്ണിനെ താലി കെട്ടണമെന്ന് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ കല്യാണിക്ക് ആ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ഇത് കേട്ട് സഹദേവനെ തട്ടി സന്തോഷിക്കുകയാണ് അരവിന്ദ്. ഇളയച്ചൻ പറയുകയാണ്, സീതാദേവിയും സാവിത്രിയും ശീലാവതിയും പോലെ ശാലീനതയും എല്ലാ ഭാവശുദ്ധിയുമുള്ള ഒരു പെണ്ണ് പെണ്ണാണ് താനെന്ന് കല്യാണി ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. പിന്നെന്തിന് മറ്റൊരാളെന്ന് ചോദിക്കുകയാണ് ഇളയച്ചൻ. ഇപ്പോഴുള്ള താലി ഒരു മഞ്ഞച്ചരടിൽ കോർത്ത് ആനന്ദിന് ആ കർമ്മം നിർവഹിക്കാം. ഇത് കേട്ട് സന്തോഷത്തോടുകൂടി അഖിലാണ്ടേശ്വരി പറയുകയാണ്, അതേ ഇളയച്ച, ഇവൾ ഊതിക്കാച്ചിയ പൊന്നാണ്, തനി തങ്കം. ഞാനും ഒരമ്മയല്ലേ, എനിക്കും എന്റെ മകന്റെ കല്യാണം കാണണ്ടേ? അതിനാ ഇതൊക്കെ എന്ന് പറഞ്ഞ് സന്തോഷിക്കുകയാണ് ആനന്ദും കല്യാണിയും അഖിലാണ്ടേശ്വരിയും ഒക്കെ. അഖില പറയുകയാണ്, എന്റെ പരിപൂർണ സമ്മതത്തോടെ നിനക്കും ആനന്ദിനും കല്യാണം ഈ മുഹൂർത്തത്തിൽ. അതിനുശേഷം അഖില നന്ദനയോട് പറയാണ്, നന്ദന, കല്യാണിയെ പെട്ടെന്ന് ആടയാഭരണങ്ങൾ അണിയിച്ച് പെട്ടെന്ന് ഒരുക്കിക്കൊണ്ടുവാ മോളെ എന്ന് ശിവരാമകൃഷ്ണൻ പറയുകയാണ്. വൈജയന്തി പറയുന്നു, ഞാനും വരാം കല്യാണി നിന്നെ ഒരുക്കാൻ. നിന്നെ അണിയിച്ചൊരുക്കുന്നത് എനിക്ക് അഭിമാനമേ ഉള്ളൂ. നന്ദനയും വൈജയന്തിയും കൂടി കല്യാണിയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതിനുശേഷം ശിവരാമകൃഷ്ണൻ അഖിലയുടെ കൈപിടിച്ച് പറയുകയാണ്, അഖില, ഇപ്പോഴാണ് നീ എന്റെ അഖിലയായത്, തൃച്ചംബരത്ത് അഖിലാണ്ടേശ്വരി ആയത്. ഇപ്പോഴാണ് നീ ശരിക്കും ഒരമ്മയായത്. അഖില, പലപ്പോഴും നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ച് സംസാരിച്ചിട്ടുണ്ട്, അപ്രിയമായി പറഞ്ഞിട്ടുമുണ്ട്. എന്നോട് ക്ഷമിക്കൂ എന്ന് പറയുന്നതിന് മുമ്പേ അഖില പറയുകയാണ്, വേണ്ട കൃഷ്ണേട്ടാ, എല്ലാം മാറ്റിവെച്ച് ഞാൻ വേണം ഞാൻ വേണം മാപ്പ് ചോദിക്കാനെന്ന് പറയുകയാണ് അഖില. സന്തോഷം നൽകുന്ന അനിയൻകുട്ടനോട് സുജാത വന്ന് ചോദിക്കുകയാണ്, സന്തോഷമായില്ലേ? സന്തോഷമായെന്ന് പറയുകയാണ്. അന്നേരം അവിടേക്ക് രവിവർമ്മനും ശ്രീലക്ഷ്മിയും സാന്ദ്രയും രഘുവും രേഖയും ഒക്കെ എത്തുകയാണ്. അവരെ കണ്ട് പെട്ടെന്ന് ശിവരാമകൃഷ്ണൻ പറയാണ്, ആ രവിവർമ്മൻ. രവിവർമ്മനോട് അഖിലയും ശിവരാമകൃഷ്ണനും നമസ്കാരം പറയുകയാണ്. രവിവർമ്മൻ ചോദിക്കുകയാണ്, ഞങ്ങള് താമസിച്ചില്ലല്ലോ അല്ലേ? അഖില പറയുകയാണ്, രവിവർമ്മൻ ഒരിടത്തും വൈകാറില്ലല്ലോ, എവിടെയും ഷാർപ്പ് ടൈം, thank you എന്ന് പറയുകയാണ് രവിവർമ്മൻ. അതിനുശേഷം രവിവർമ്മൻ പൂച്ചെണ്ട് ആനന്ദിന് കൊടുത്തിട്ട് കൺഗ്രാറ്റുലേഷൻ പറയുകയാണ്. Thank you പറയുന്നുണ്ട് ആനന്ദ്. എനിക്കിതുവരെ ഒരു കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല, അത് അപ്പോഴാണ് ആനന്ദിന്റെ ഒരു കല്യാണ പരമ്പര. ഇത് കേട്ട് ചിരിക്കുകയാണ് ആനന്ദും ബാക്കി എല്ലാവരും. ഇതിപ്പോ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു സ്വന്തം ഭാര്യയെ വീണ്ടും കല്യാണം കഴിക്കുക. പറഞ്ഞു ചിരിക്കുകയാണ് രവിവർമ്മനും കൂട്ടരും. അതിനുശേഷം രവിവർമ്മൻ എല്ലാവരെയും പരിചയപ്പെടുത്തുകയാണ്. ഇതെന്റെ അനിയൻ രഘു, അത് ഭാര്യ, ഇത് വൈസ് പ്രസിഡന്റ് സാന്ദ്ര. പിന്നീട് ശ്രീലക്ഷ്മിയെ ചൂണ്ടിയിട്ട് രവിവർമ്മൻ പറയാണ്, ഇത് അറിയാമല്ലോ. അന്നേരം അരവിന്ദ് പറയു പറയുകയാണ്, പിന്നെ അത് കേട്ട് എല്ലാവരും ചിരിക്കുകയാണ്. പിന്നീട് സാന്ദ്ര ശ്രീലക്ഷ്മിയോട് ചോദിക്കുകയാണ്, എവിടെ കല്യാണ പെണ്ണ്? വാ നമുക്ക് കല്യാണ പെണ്ണിനെ കണ്ടിട്ട് വരാം. അഖില പറയുകയാണ്, ഡ്രസ്സിംഗ് റൂമിൽ ഒരുങ്ങാൻ പോയിട്ടുണ്ട് താഴെ. അതിനുശേഷം സാന്ദ്ര ശ്രീലക്ഷ്മിയും കൂട്ടി പോവുകയാണ്.
പിന്നീട് രവിവർമ്മനോട് അരവിന്ദ് രഹസ്യമായി പറയുകയാണ്, പിന്നെ സാറേ, ഈ കല്യാണം കഴിഞ്ഞിട്ട് വേണം എനിക്കും കൂടി ഒന്ന് കെട്ടാൻ. അത് പിന്നെ സ്വന്തം ഭാര്യ ആവണമെന്നില്ല. അപ്പോൾ രവിവർമ്മൻ പറയുകയാണ്, ആ നീ കൊള്ളാമല്ലോ. പിന്നീട് കല്യാണിയുടെ അടുത്തേക്ക് ശ്രീലക്ഷ്മിയും സാന്ദ്രയും എത്തുകയാണ്. അവരെല്ലാവരും ചേർന്ന് കല്യാണി ഒരുക്കുകയാണ്. പിന്നീട് കല്യാണിയെ അണിയിച്ചൊരുക്കി മണ്ഡപത്തിലേക്ക് കൊണ്ടുവരികയാണ്. എല്ലാവരും കല്യാണിയെ തന്നെ നോക്കി നിൽക്കുകയാണെന്ന്. കല്യാണി വന്ന് അഖിലയുടെ അനുഗ്രഹം വാങ്ങുകയാണ്. ശിവരാമകൃഷ്ണന്റെയും അനുഗ്രഹം വാങ്ങുന്നു. പൂജാരി പറയുകയാണ്, വധൂവരന്മാർക്ക് ഇവിടെ വന്നിരിക്കാം. പിന്നീട് ആനന്ദിനെയും കല്യാണിയെയും മണ്ഡപത്തിലേക്ക് എത്തിക്കുകയാണ്. പിന്നീട് ആനന്ദിന് ശിവരാമകൃഷ്ണൻ താലി എടുത്ത് കൊടുക്കുകയാണ്. അഖിലാണ്ടേശ്വരി പറയുകയാണ്, ഇനി ധൈര്യമായി താലി ചാർത്തിക്കോളൂ ആനന്ദ്. എല്ലാവരുടെയും സമ്മതത്തോടും അനുഗ്രഹത്തോടും കൂടി ആനന്ദ് കല്യാണിയുടെ കഴുത്തിൽ താലി ചാർത്തുകയാണ്. അന്നേരം വിലാസിനിയുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. ഇത് കണ്ട് എങ്ങോട്ടാണെന്നും പറഞ്ഞ് അരവിന്ദ് പുറകെ പോവുകയാണ്. സഹദേവനും വിലാസിനിയെ തന്നെ നോക്കുകയാണ്. ഫോൺ എടുക്കുമ്പോൾ പ്രിയങ്ക വിലാസിനിയോട് ചോദിക്കുകയാണ്, ആന്റി, അവസാനം ആനന്ദും കല്യാണിയുമായിട്ടുള്ള വിവാഹം നടന്നു അല്ലേ? അതായത് നമ്മൾ എല്ലാവരെയും കോമാളിയാക്കി എല്ലാവരും അങ്ങ് ഒന്നിച്ചു. വിലാസിനിയുടെ സംസാരം പുറകിൽ നിന്ന് ശ്രദ്ധിക്കുകയാണ് അരവിന്ദ്. വിലാസിനി പറയുകയാണ്, ആ ഒന്നിച്ചു, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാത്തിനെയും ഞാൻ അവസാനിപ്പിക്കും. പെട്ടെന്ന് ഭാവം മാറ്റി വിലാസിനി പറയുകയാണ്, നീ ഇനി തൃച്ചംബരത്തിനെതിരെ ഒരു വാക്ക് സംസാരിച്ചാൽ നിന്നെ കൊല്ലുന്നത് ഞാനായിരിക്കും. ഞാൻ അങ്ങോട്ട് വന്നാൽ നാഗവടം വംശം മൊത്തം ഒന്നോടെ തീയിട്ട് നശിപ്പിച്ചു കളയും. ഇത് കേട്ട് ഞെട്ടി പ്രിയങ്ക നിൽക്കുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് അരവിന്ദ്. ഇത് പറയുന്നത് വെറും വിലാസിനിയല്ല, തൃച്ചംബരത്ത് വിലാസിനിയാണ്. വെക്കടി ഫോൺ. ഒന്നും മനസ്സിലാവാതെ ഫോൺ വയ്ക്കുകയാണ് പ്രിയങ്ക. വിലാസിനിയെ ചേർത്ത് പിടിച്ച് അരവിന്ദ് പറയുകയാണ്, എന്റെ ഇളയമ്മ ഇപ്പോഴാണ് വിലാസിനി ഇളയമ്മ ഞങ്ങളുടെ ഇളയമ്മ ആയത്. എന്നിട്ട് സന്തോഷത്തോടെ ഇരുവരും അകത്തേക്ക് പോവുകയാണ്. പിന്നീട് മണ്ഡപത്തിൽ വൈജയന്തി നന്ദനയോട് പറയുകയാണ്, മോൾക്ക് എന്നോട് പരിഭവമൊന്നും തോന്നരുത്, എല്ലാം ഈ നാടകത്തിന്റെ ഭാഗമായിരുന്നു. സാരമില്ല ആന്റി, ഇപ്പോൾ ഹാപ്പി ആയല്ലോ. അന്നേരം അവിടേക്ക് സുബ്രുവും എത്തുകയാണ്. പിന്നീട് ആനന്ദ് കല്യാണിക്ക് പുടവയും സിന്ദൂരവും ചാർത്തി കൊടുക്കുന്നു. പിന്നീട് പൂജാരി പറയുകയാണ്, എഴുന്നേൽക്കൂ, കൈ പിടിച്ചു കൊടുക്കാം. സുബ്രുവിനെ കണ്ട് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ് അരവിന്ദ്. ഇതെവിടെയായിരുന്നു? പിന്നീട് ശിവരാമകൃഷ്ണൻ ആനന്ദിന്റെ കൈ പിടിച്ച് കല്യാണിക്ക് എടു കൊടുക്കുകയാണ്. പിന്നീട് ഇരുവരും വലം വയ്ക്കുകയാണ്. അതിനുശേഷം ഇളയച്ചന്റെ അനുഗ്രഹം വാങ്ങുകയാണ് ആനന്ദും കല്യാണിയും. ദൈവം അനുഗ്രഹിക്കട്ടെ. കല്യാണി തൃച്ചംബരത്തിന്റെ അടുത്ത പിൻഗാമിയായി ചുമതലയേൽക്കുകയാണ്. അതിനുവേണ്ടി ആദ്യം ഗൃഹപ്രവേശം കഴിഞ്ഞാൽ കാരണപ്രീതിക്കുള്ള പൂജ ചെയ്യണം. മറ്റാരുടെയും സാമീപ്യം അവിടെ ഉണ്ടാകരുത്. അതിനുശേഷം രവിവർമ്മൻ എഴുന്നേറ്റിട്ട് പറയുകയാണ്, എന്നാൽ പിന്നെ അടുത്ത കല്യാണത്തിന് കാണാം. ഇത് കേട്ട് എല്ലാവരും ചിരിക്കുമ്പോൾ അരവിന്ദ് പറയുകയാണ്, എന്നാ പിന്നെ അടുത്ത കല്യാണത്തിന് ഇനി നമ്മൾ അങ്ങോട്ട് വരാം. അല്ല, കാര്യങ്ങളൊക്കെ ഇനി സ്പീഡാക്കിയാൽ കൊള്ളാമായിരുന്നു എന്ന് പറയുമ്പോൾ രവിവർമ്മൻ ശ്രീലക്ഷ്മിയെ നോക്കി ചിരിക്കുകയാണ്. ഓ ശരിയെന്നും പറഞ്ഞ് അവർ അവിടെ നിന്നും പിരിയുകയാണ്. അതിനുശേഷം പോകാമെന്നും പറഞ്ഞ് ആനന്ദ് കല്യാണിയും ചേർത്ത് പിടിച്ച് ഇറങ്ങുകയാണ്. ഇത്രയും ഇത്രയും എപ്പിസോഡോടുകൂടി നമ്മുടെ ചെമ്പരത്തി ക്ലൈമാക്സ് അവസാനിക്കുകയാണ്. Okay, thank.